എം വി ദേവൻ കലാഗ്രാമത്തിന്റെയും സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി സംഘടിപ്പിക്കുന്ന വേനൽ കളരിക്ക് തുടക്കമായി. അഞ്ച് ദിവസം നീളുന്ന പഠന ക്യാമ്പിൽ കഥാപ്രസംഗം, നാടകം, കളിമൺ ശില്പ നിർമ്മാണം എന്നിവയിൽ പരിശീലനം നൽകും.
ഉത്തരഭാഗത്തിലുള്ള വിസ്മൃതരാജവീഥി തൻ നിനക്കരികിൽ ഉത്തരമധുരാപുരിക്കുത്തരഭാഗത്തിലുള്ള.
എം വി ദേവൻ കലാഗ്രാമത്തിന്റെയും സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വേനൽ കളരിക്ക് തുടക്കമായത്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പഠന ക്യാമ്പിൽ കഥാപ്രസംഗം, നാടകം, കളിമൺ ശില്പ നിർമ്മാണം എന്നിവയിൽ പരിശീലനം നൽകും. സിദ്ധാർത്ഥ ഗ്രീൻ ക്യാമ്പസിൽ നടക്കുന്ന പഠന ക്യാമ്പ് സി ഡബ്ല്യു സി മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പി സജിനാഥ് ഉദ്ഘാടനം ചെയ്തു.
മെനക്കെട്ടിരിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ മുഴുവൻ പേരുമുണ്ട്. എന്റെ സാന്നിധ്യം, എന്റെ പിന്തുണ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒട്ടുമിക്ക കലാകാരന്മാരും സൂര്യ സത്യനടക്കം വരുമെന്നാണ്, സേതു ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നിരവധി കലാകാരന്മാർ ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിന്റെ സവിശേഷമായ ഉദാഹരണങ്ങൾ ഈ ക്യാമ്പസിൽ നമുക്ക് നാടിന് കാട്ടിക്കൊടുക്കാൻ കഴിയും, കാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥ അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്റെ ഒരു സങ്കല്പമാണ് ഈ കലാഗ്രാമം എന്ന് പറയുന്ന പ്രോജക്ട്. ഞാൻ കോളേജ് ഓഫ് ഫൈൻ ആർട്സ് മാവേലിക്കര പഠിക്കുമ്പോൾ അന്ന് ഞാൻ എഴുതിയ ഒരു കഥയുണ്ട്. അതിനകത്ത് എന്റെ ഒരു വയസ്സുകാലത്ത് ഒരു സ്റ്റേജ്, അതിൽ ഞാനിങ്ങനെ എന്റെ സ്വന്തം സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തനങ്ങളുമായി നിൽക്കുമ്പോൾ നടക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മ അത് തന്നെ ആയി ആയിത്തീർന്നു പിന്നീട് കലാഗ്രാമം എന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയത് രാജീവ് നരിക്കലടക്കം.
നെടുമ്പന ഗ്രാമപഞ്ചായത്ത് മുൻ president Indira Unnikrishnan, Siddhartha central school principal Girish Babu, P T A president Girish Chandran, Kalagramam president Anilkumar, Devan Kalagramam secretary Narikkal Rajeev, treasurer Prakash Vilangara, professor V Harshakumar, Sooraj Sathyan, Pulimath Sreekumar, Kallada V V Jose, Narikkal Rajeev എന്നിവരാണ് കഥാപ്രസംഗ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്.
ആയിരത്തഞ്ഞൂറാണ്ടോളമായി കൊല്ലെങ്ങും വാകകൾ പൂക്കും നാട്. ആ കഥ സാറ് പറഞ്ഞു രണ്ടാമത് പ്രസംഗം. അത് അവതരിപ്പിച്ചത് ആരായിരുന്നു? കഥാപ്രസംഗം പഠിക്കാൻ വന്നിരിക്കുമ്പോ ആദ്യത്തെ കഥാപ്രസംഗം ആര്, ആദ്യത്തെ കഥാപ്രസംഗം പിറന്നു വീണ എവിടെ, ഇതൊക്കെ ആരെങ്കിലും ചോദിക്കും. മക്കളെ ശ്രദ്ധിക്കും. ആദ്യത്തെ കഥാപ്രസംഗകൻ ആര്, ആദ്യത്തെ കഥാപ്രസംഗം പിറന്നു വീണത് എവിടെ, ആദ്യത്തെ കഥാപ്രസംഗത്തിന് ശില്പികൾ ആര് എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം വേണം. ആദ്യത്തെ കഥാപ്രസംഗത്തിന്റെ പേരെന്താണ്? C I Sathyadevan.
Raju Sivadas, Hariharanunni എന്നിവർ നാടക അഭിനയ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകും. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് കളിമൺ കളരി മൺപാത്ര കളിമൺ ശില്പശാല നടക്കുന്നത്. ബാബു കക്കോട്, വി കെ ജയൻ, മനോജ് മാമ്പറ്റ, ഗോപകുമാർ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. ക്യാമ്പിന്റെ ഭാഗമായി വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളവരെ ആദരിക്കും. ഇരുപത്തിമൂന്നിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജാകുമാരി, സംഗീത വിദ്വാൻ ആനയടി പ്രസാദ് എന്നിവർ മുഖ്യാതിഥികളാകും. News bureau, Kundara.